നമുക്കിവിടെ മുരിങ്ങയുണ്ട്, മുല്ലപ്പൂവുണ്ട്, ബോഗേൻവില്ല മുഴുവനായിട്ടും ബോഗേൻവില്ല ഉണ്ട്, പലതരം പൂക്കളുണ്ട്, മാവുണ്ട്. വേണമെങ്കിൽ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ടില്ലാതിരിക്കാൻ ഇത് മാത്രം മതി. നമ്മുടെ ഇവിടെ പെയ്യുന്ന വെള്ളം നമ്മളങ്ങ് സ്റ്റോർ ചെയ്താൽ മതി. എന്ന് ഞങ്ങളൊക്കെ വളരെ കുറച്ച് വലിയ ആർഭാടമൊന്നുമില്ലാത്ത ഭക്ഷണ രീതി പിന്തുടരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും പച്ചക്കറി വാങ്ങുന്നത് കുറയ്ക്കാൻ ഇത് സഹായിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എല്ലാ വേസ്റ്റും ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകണ്ട. ഫുഡ് വേസ്റ്റിനെ വളമാക്കി മാറ്റുന്നൊരു ചെറിയ ചട്ടിയുണ്ട്. മൺചട്ടിയിലാണ് ഞങ്ങളിപ്പോൾ അത് ചെയ്യുന്നത്. എനിക്കന്ന് കണക്കെഴുതി വെച്ച ഓർമ്മയുണ്ട്, ഒരു ലക്ഷം രൂപ വീടിനായി ഇരുപത്തയ്യായിരം രൂപയാണ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, കൊച്ചി മേയറാണ്. കഴിഞ്ഞ നാല് വർഷമായി സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി പ്രവർത്തിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ ടെറസ് ഗാർഡൻ എന്ന് പറയുന്നത്. ചെറുത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതാണ്. മിക്കവാറും എല്ലാ ചെടികളും ഇവിടെ ഉണ്ട്. ഇത് മുഴുവനും പരിപാലിക്കുന്നത് എൻ്റെ ഭാര്യ തന്നെയാണ്, നനയ്ക്കുന്നത് ഞാനാണ് എല്ലാ ദിവസവും രാവിലെ. ഇതിൽ ഒരു മഴവെള്ള സംഭരണിയുണ്ട്. ഫുഡ് വേസ്റ്റിനെ വളമാക്കി മാറ്റുന്നൊരു ചെറിയ ചട്ടിയുണ്ട്. മൺചട്ടിയിലാണ് ഞങ്ങളിപ്പോൾ അത് ചെയ്യുന്നത്. നേരത്തെ വേറെ രൂപത്തിലായിരുന്നു. ആ വളം എങ്ങനെ എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോഴാണ് ഇത്രയും അധികം പച്ചക്കറിയിലേക്കും ചെടികളിലേക്കും മാറിയത്. ഞങ്ങൾക്ക് നേരത്തെ മുതൽ തന്നെ ഇവിടെ കറിവേപ്പില ഉണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും കറിവേപ്പില പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടില്ല. ഇപ്പോഴും ആ കറിവേപ്പില നന്നായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ദാ നിങ്ങൾ കാണുന്ന മുളക്, ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടാകുന്ന മുളക് ഞങ്ങളിപ്പോൾ വാങ്ങിക്കാറില്ല. അതുപോലെ തന്നെ കുറച്ച് ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കറി ആവശ്യത്തിന് തക്കാളി, നാരങ്ങ, പല ഈ സീഡ്ലെസ് ആയിട്ടുള്ള നാരങ്ങ നമുക്ക് കിട്ടും. വെണ്ടയ്ക്ക നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മുന്തിരി വരെ ഉണ്ട്. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ആവശ്യത്തിന് ഉപകരിക്കുന്ന മിക്കവാറും സാധനങ്ങളെല്ലാം പച്ചക്കറി എന്നുള്ള നിലയിൽ തന്നെ ഇവിടെ ഉണ്ട്. എന്ന് ഞങ്ങളൊക്കെ വളരെ കുറച്ച് വലിയ ആർഭാടമൊന്നുമില്ലാത്ത ഭക്ഷണ രീതി പിന്തുടരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് പലപ്പോഴും പച്ചക്കറി വാങ്ങുന്നത് കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഞാൻ ഈ വീട് പണിതപ്പോൾ തന്നെ കുറച്ച് മണ്ണ് ചുറ്റും നിർത്തിയിട്ടുണ്ട്. കാരണം മണ്ണിലേക്ക് വെള്ളം ഇറങ്ങണം എന്നുള്ളതാണ് പ്രധാനം. ഞങ്ങൾക്ക് കിണറുണ്ട്. പരിസരത്ത് പെയ്യുന്ന വെള്ളം, മഴവെള്ളം കിണറ്റിലേക്ക് ഇറങ്ങാൻ ഇവിടെ തന്നെ പെയ്യുന്നത് കുറേ കിണറ്റിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ മണ്ണിലേക്ക് തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ മണ്ണ് ഞങ്ങൾക്ക് നേരത്തെ ഒരുപാട് കൂടുതലുള്ളൊരു വീടാണ്. ഇത് ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന വീടാണല്ലോ. നമുക്കറിയാം, സ്കൂളാണ് തൊട്ടടുത്തതെന്നുള്ളതുകൊണ്ട് ഏറ്റവും ഹൈറ്റിലാണ്. അപ്പോൾ മണ്ണിന് ഞങ്ങൾക്ക് ഇവിടെ മണ്ണുണ്ട്. പിന്നെ മണ്ണ് കൊണ്ടുവരണമെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് വൈഫിൻ്റെ സ്ഥലം, എൻ്റെ അമ്മയുടെ വീട്, ഇവിടെ നിന്നൊക്കെ നമുക്ക് ഉള്ള സ്ഥലത്തുനിന്ന് കൊണ്ടുവരാവുന്നേ ഉള്ളൂ ആവശ്യം വന്ന. പക്ഷെ അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. ഇവിടുത്തെ തന്നെ മണ്ണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വേസ്റ്റിൽ നിന്നും വളം ഉൽപ്പാദിപ്പിക്കുക. ഇത്രയും സ്ഥലം മതി ശരിക്കും. രണ്ടെണ്ണം ഇതാ, ഇതൊക്കെ കാലി മൺചട്ടിയാണ്. ഇതിൽ ഇപ്പോൾ വളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ വേസ്റ്റ് നമ്മൾ ഇടുന്നു, എല്ലാ വേസ്റ്റ് ഫുഡ് വേസ്റ്റും ഇടുന്നു, കുറച്ച് ചകിരിച്ചോറിടുന്നു, ഇടയ്ക്കൊരു ഇനോക്കുലം സ്പ്രേ ചെയ്യുന്നു. നമുക്ക് വളമായി കിട്ടി. ആ വളം നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഞങ്ങളുടെ മഴവെള്ള സംഭരണിയാണ്. വെള്ളം നമ്മൾ പാഴാക്കി കളയേണ്ട കാര്യമില്ല. സ്വാഭാവികമായും ഇതുകൊണ്ടെല്ലാം ഉള്ളൊരു ഗുണം, വേണമെങ്കിൽ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ടില്ലാതിരിക്കാൻ ഇത് മാത്രം മതി. നമ്മുടെ ഇവിടെ പെയ്യുന്ന വെള്ളം നമ്മളങ്ങ് സ്റ്റോർ ചെയ്താൽ മതി. മഴ വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് കുടിവെള്ളക്ഷാമം, മഴക്കാലം ആകുമ്പോൾ വെള്ളക്കെട്ട്. അപ്പം നമ്മുടെ ജീവിത രീതിയാണ് സത്യത്തിൽ ഇത്തരം കാര്യങ്ങളെയൊക്കെ കൊണ്ടുവരുന്നത്. ഇതൊക്കെ ആളുകളോട് പറഞ്ഞാൽ എല്ലാവരെയും നമുക്ക് ശരിയാക്കിയിട്ട് നമുക്ക് നാട് ഭരിക്കാൻ പറ്റില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിൻ്റെ തിരിച്ചറിവിലേക്ക് വരുന്ന വരുമ്പോഴാണ് ഒരു നഗരം, നമ്മുടെ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഒരു ശരിയായ നിലയിലുള്ളൊരു നഗരം ഉണ്ടാകുന്നത്. എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, HEAL Kochi, health environment agriculture livelihood. നിങ്ങളുടെ മാലിന്യം എങ്ങനെ സംസ്കരിക്കാം എന്നതിൻ്റെ തെളിവ് ഇതാണ്. നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന മാത്രമല്ല, എല്ലായിടത്തും ചെയ്യാവുന്നതാണ്. മാലിന്യം നമ്മുടെ വളപ്പിൽ തന്നെ സംസ്കരിക്കുക, അതിൻ്റെ വളം നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ പ്ലാസ്റ്റിക് മാത്രമായി, പിന്നെ പ്ലാസ്റ്റിക് കളക്ഷനുള്ള ഹരിതകർമ്മ സേനക്കാർ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അവർക്കതൊരു ലൈവ്ലിഹുഡാണ്. ഇതിലൂടെ എൻവയൺമെൻറ്റ്, നമ്മുടെ പരിസ്ഥിതി മെച്ചപ്പെടുന്നു. അതാണ് ഹീൽ കൊച്ചി എന്ന് പറയുന്നത്, ഹെൽത്ത് എൻവയൺമെൻറ്റ് അഗ്രികൾച്ചർ ലൈവ്ലിഹുഡ്. ഇത് നമുക്കെല്ലാ സ്കൂളിലും ചെയ്യാം. നമുക്ക് ഇപ്പോൾ വീടുകളിൽ എല്ലാവർക്കും പറ്റിയില്ലെങ്കിൽ ഒരു ഡിവിഷണൽ സ്ഥലമുള്ളവർക്ക് ചെറിയ ഡീസെൻട്രലൈസ്ഡ് പ്ലാന്റുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ എല്ലാ വേസ്റ്റും ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകണ്ട, ഡീസൽ കത്തിക്കണ്ട, അത്രയും പരിസ്ഥിതി മലിനീകരണം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അത്രയും ചിലവ് നഗരസഭയ്ക്കും നികുതിദായകർക്കും മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയും. പിന്നെ എൻ്റെ ഈ വീട് ഇങ്ങനെയല്ലായിരുന്നു, ഇതൊരു പഴയ കോൺക്രീറ്റ് ഹൗസായിരുന്നു. ആദ്യത്തെ ഇവിടുത്തെ കോൺക്രീറ്റ് വീടായിരുന്നു. വീട് നടുക്ക് രണ്ട് സൈഡിൽ ലോണും നടുക്ക് ഗേറ്റും, ഈ രണ്ട് സൈഡിലെ ലോണും ഗാർഡനറും, അതുപോലെ തന്നെ എല്ലാ അന്നത്തെ കാലത്തെ ബോഗൻവില്ല മൊസാൻഡോ ഇതൊന്നും ഞങ്ങൾ എളമക്കരക്കാർ കണ്ടിരുന്നില്ല. മുന്തിരി, വിവിധതരം മാവ്, അൽഫോൺസ, മൽഗോവ, നീലം, പ്രിയൂര്, നാല് മാവ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ചുറ്റും തെങ്ങായിരുന്നു, ചുറ്റും അടയ്ക്കാമരം, കുരുമുളക്. അപ്പോൾ ഫാദർ ശരിക്കും ഒരു ഇരുപത്തി, എനിക്കന്ന് കണക്കെഴുതി വെച്ച ഓർമ്മയുണ്ട്, ഒരു ലക്ഷം രൂപ വീടിനായി ഇരുപത്തയ്യായിരം രൂപയാണ് അന്നത്തെ കാലത്ത് ഗാർഡൻ അച്ഛൻ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത്. ഗാർഡൻ സെറ്റ് ചെയ്തിട്ടാണ് അച്ഛൻ വീട് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ വീട് അന്നൊരു ഫാദറിൻ്റെ ഒരു ഇടപെടലുകൊണ്ട് ഒരു കൺസെപ്റ്റ് കൊണ്ട് അത് വളരെ പ്രത്യേകതയുള്ളായിരുന്നു. വീട്ടിൽ മുഴുവൻ പുസ്തകങ്ങൾ, ഇപ്പം ഇങ്ങനെയൊക്കെ ഈ വീട്ടിൽ താഴെ മുതലേ മുകളിൽ വരെ അലമാരി, മൊസൈക്ക്, എനിക്ക് തോന്നുന്നു ആദ്യത്തെ വീടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നൊരു വീടാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയാണ്. എൻ്റെ ഈ മതിലിൻ്റെ മുകളിലൊക്കെ മുഴുവൻ ആളായിരിക്കും. സപ്പോർട്ട, കാപ്പി, എന്തെല്ലാം ഒരു സ്ഥലത്ത് ഉണ്ടാക്കാം അത് മുഴുവനും ഫാദർ ഇവിടെ ചെയ്തിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഫാദറിൻ്റെ മരണശേഷം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾക്ക് മര്യാദയ്ക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ലോണൊക്കെ കളയേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ മുമ്പിൽ മുഴുവൻ അടച്ചു കെട്ടി കടകൾ പണിത് വാടകയ്ക്ക് കൊടുത്തു. അതെൻ്റെ ഒരു ഇൻകമായിട്ട് മാറി. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കൗൺസിലറായി. അപ്പം അത് സാമ്പത്തികമായി വലിയ പ്രയാസം നമുക്ക് ഉണ്ടാക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത്. അപ്പം അതിനുശേഷം പിന്നെ വീട് അടഞ്ഞു പോയി. ചെറിയ അച്ഛൻ്റെ ബാക്കി കുറച്ച് ചട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനെ ആക്റ്റീവാക്കുന്നത് ഞാൻ പിന്നെ ആ വീടിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ പുതിയ വീട് പണിതപ്പോൾ ഇതിൻ്റെ മുകളിൽ സത്യത്തിൽ ഇതെനിക്കൊരു അങ്ങനൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ബയോഗ്യാസ് പ്ലാന്റ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, കഴിഞ്ഞ പണ്ട് ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പ്, പത്തല്ല പന്ത്രണ്ട് കൊല്ലം മുമ്പ്. ആ ബയോഗ്യാസ് പ്ലാന്റ് ഫങ്ഷനിങ്ങിന് ചില പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇതേപോലത്തെ മേയറായതിനു ശേഷം ഈ ഫുഡ് വേസ്റ്റിൽ നിന്ന് വളമുണ്ടാക്കുന്നത് തുടങ്ങി. അങ്ങനെ നിൽക്കുമ്പോഴാണ് കുറച്ചുണ്ടായിരുന്ന ചെടിയും ചട്ടിയൊക്കെ വൈഫ് പതുക്കെ പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതിൻ്റെ വളം എടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് അത് പതുക്കെ വ്യാപിപ്പിച്ചത്. ഇതിലൊന്നും കാര്യമായൊരു കൃഷിക്കാർ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ അയാൾ കുറേശ്ശെ എന്തെങ്കിലും വാങ്ങിക്കും. അങ്ങനെ നമുക്കിപ്പോൾ അത്യാവശ്യം ഈ സൗകര്യങ്ങളൊക്കെ വന്നു. ഇതൊരു സന്തോഷമാണ് രാവിലെ നനയ്ക്കുക. പിന്നെ അയാളെ സംബന്ധിച്ച് വൈകുന്നേരം വന്നാൽ ഇതിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിനും ഒരു സന്തോഷമായി. നമുക്കിതെല്ലാം സാധ്യമാണ്. ഞാൻ വെളുപ്പിനെ എഴുന്നേക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മതി നമുക്ക്. അരമണിക്കൂർ പോലും വേണ്ട എനിക്ക്. ഇവിടെ ഏറ്റവും താഴെ പിന്നെ ഞാൻ ആളുകളെ കാണുന്ന സ്ഥലത്ത് ചെടികളുണ്ട്. ഇതെല്ലാം ഒന്ന് നനച്ചെടുക്കാൻ ഒരു അരമണിക്കൂറിൽ കൂടുതൽ വേണ്ട. ഈ ഒരു ഫ്ലോറിലാണ് കുറച്ച് കൂടുതൽ സമയം എടുക്കുന്നത്. നമുക്ക് രാവിലെ തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ ആളുകൾ വരും, ആ സമയത്ത് ഞാൻ നനച്ചുകൊണ്ട് തന്നെ വർത്തമാനം പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ വായനയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, വേണം എന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെ ചെയ്യാൻ ഉള്ള സമയമുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ ഓടി നടക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഇത് ദിവസേന വന്ന് നനയ്ക്കൽ അപ്രായോഗികമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു ദിവസവും എറണാകുളത്തെ വട്ടത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് എത്ര തിരക്കിനിടയിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് നമുക്കൊരു ഉന്മേഷവും തരുന്നൊരു കാര്യമാണ്. നമുക്കിവിടെ മുരിങ്ങയുണ്ട്, മുല്ലപ്പൂവുണ്ട്, ബോഗേൻവില്ല മുഴുവനായിട്ടും ബോഗേൻവില്ല ഉണ്ട്, പലതരം പൂക്കളുണ്ട്, മാവുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നമ്മുടെ മട്ടുപ്പാവിൽ വളരെ കുറച്ച് സ്ഥലത്ത് ചെയ്താൽ, കൊച്ചിയിലെല്ലാവരും ചെയ്താൽ, ഞാനതാ പറഞ്ഞത്, കൊച്ചിയിലെല്ലാവരും ഇത്രയും സ്ഥലത്ത് ടെറസിൽ ചെയ്യാൻ തീരുമാനിച്ചാൽ കൊച്ചി നഗരം ഇനി ഞങ്ങൾക്ക് സോളാർ റൂഫ് മാത്രമേ ബാലൻസ് ഉള്ളൂ. അത് നമ്മൾ കാശാവുമ്പോൾ സോളാർ റൂഫും ചെയ്യും. അപ്പോൾ ഇത്രയും ചെയ്താൽ നമുക്ക് സ്വാഭാവികമായും നമുക്ക് വെള്ളക്കെട്ട്, എന്താണ് അനാവശ്യമായ കുടിവെള്ളക്ഷാമം, പിന്നെ ഒരു ഗ്ലോബൽ വാർമിംഗ്, ഇതൊക്കെ ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് കൊച്ചി നഗരത്തിൽ മാത്രമല്ല കേരളത്തിലെല്ലാവരോടും ടെറസ്റ്റ് വീടുകളിലേക്ക് മാറി നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണിത്. നമുക്ക് നാളത്തെ തലമുറയ്ക്ക് നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതി കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ തിരിച്ചു കൊടുക്കാൻ കഴിയണം. അതാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മൾ അടുത്ത തലമുറയോട് ചെയ്യേണ്ടത്.